കേരളം മുന്നോട്ട് പോകേണ്ട ഒരു സാഹോദര്യം, കേരളത്തിലെല്ലാവരും ഒരുമിച്ച് നിന്ന് കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നൊരു ആഹ്വാനം നൽകേണ്ട. നമ്മൾ ഫലസ്തീനു വേണ്ടി ആഹ്വാനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ അമേരിക്കയുടെ തെറ്റായ ചെയ്തികൾക്കെതിരെ നമ്മൾ പറയാറുണ്ട്, ഒരുമിച്ച് നിന്ന് പറയാറുണ്ട്. റഷ്യ യുക്രൈൻ ആക്രമിച്ചപ്പോൾ റഷ്യക്കെതിരെ നമ്മൾ സംസാരിച്ച ആളുകളാണ്. സദ്ദാം ഹുസൈൻ കുവൈത്തിനെ ആക്രമിച്ചപ്പോൾ സദ്ദാം ഹുസൈനെതിരെ സംസാരിക്കാൻ തയ്യാറായ ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇന്നത്തെ ഇൻസൈറ്റ് പ്രോഗ്രാമിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഈ അടുത്ത കാലത്തായി പ്രത്യേകിച്ചും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും മുമ്പും ശേഷവുമായി ഒരു സമുദായ നേതാവിൽ നിന്ന് നിരന്തരമായി വടക്കൻ കേരളത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയെക്കുറിച്ചും മലപ്പുറവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെക്കുറിച്ചും നിരന്തരമായി കേരളം കേൾക്കാൻ ആഗ്രഹിക്കാത്ത വിദ്വേഷ പരാമർശങ്ങൾ, വർഗീയമായ പരാമർശങ്ങൾ നിരന്തരം നമ്മൾ കേൾക്കുകയും, എന്തുകൊണ്ടാണ് കേരളത്തിൽ പത്തൊൻപത് വർഷം ജീവിച്ച ഒരു മനുഷ്യൻ, വലിയ പാരമ്പര്യമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വലിയ ഒരു ശ്രീനാരായണീയ സമൂഹത്തിൻ്റെ നേതൃപദവിയിലിരിക്കുന്ന ഏറ്റവും വലിയ സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും ജാതിവെറി പാടില്ല എന്നതിനെക്കുറിച്ചും മനുഷ്യജാതിയിലാണ് എല്ലാവരും ജീവിക്കേണ്ടതിനെക്കുറിച്ചും സോദരധ്വേന വാഴുന്ന കേരളമാണ് എൻ്റെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ പിൻഗാമികളിൽ ഒരാള എന്ന് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു സമൂഹത്തിൻ്റെ നേതൃപദവിയിലിരിക്കുന്ന ഒരാൾ നിരന്തരമായി മുസ്ലിം വിഭാഗത്തെക്കുറിച്ച് പ്രത്യേകിച്ചും പല രൂപത്തിലുള്ള പേരുകൾ പറഞ്ഞുകൊണ്ട്, പല പാർട്ടികളുടെ പേരുകൾ പറഞ്ഞുകൊണ്ട്, മലപ്പുറത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വിദ്വേഷകരമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത് നമ്മൾ സങ്കടത്തോടു കൂടി കണ്ടു. ഇദ്ദേഹം ഇപ്പോൾ മാത്രമല്ല ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത്. മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് നഗരത്തിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ ഒരു മാൻഹോളിൽ വീണ് മരണപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി കൈ മറ്റൊന്നും ആലോചിക്കാതെ ആ മാൻഹോളിലേക്ക്, ചപ്പുചവറുകളിലേക്ക്, ആ നഗരത്തിൽ നിന്ന് മലിനജലം ഒഴുകുന്ന ഓടയിലേക്ക് ഇറങ്ങി ആ രണ്ട് അതിഥി തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോയ നൗഷാദ് എന്നു പേരുള്ള ഒരു ഓട്ടോ ഡ്രൈവർ കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു നന്മയുടെ മുഖമായി നമ്മളുടെയൊക്കെ മുമ്പിലുണ്ട്.
കേരള ഗവൺമെൻറ് അന്ന് ആ മരണപ്പെട്ട ഓട്ടോ ഡ്രൈവർക്ക് അഞ്ച് ലക്ഷം രൂപ മരണാനന്തരമായി നൽകാറുള്ള, ഇത്തരം പൊതുകാര്യത്തിനിടയിൽ മരണപ്പെട്ട ഏതൊരു വ്യക്തിക്കും നൽകാറുള്ള ഒരു മരണാനന്തര ആശ്വാസ സഹായമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകിയപ്പോൾ ഈ പറയുന്ന നിരന്തരം വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി അന്ന് പറഞ്ഞ വാക്ക് കേരളത്തിന് മറക്കാൻ കഴിയില്ല. കേരളത്തിൽ മരിക്കുകയാണെങ്കിൽ ഒരു മുസ്ലിമായി മരിക്കണം, മറ്റു മതങ്ങളിലോ ജാതികളിലോ പെട്ട് മരിച്ചിട്ട് കാര്യമില്ല എന്നാണ്. അവിടെ ആരും നൗഷാദിൻ്റെ മതം തിരയുകയോ നൗഷാദ് മുസ്ലിം ആയതുകൊണ്ടാണ് ആ പണം നൽകേണ്ടതെന്ന് പറയുകയോ ചെയ്തിട്ടല്ല ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് അയാളുടെ കുടുംബത്തിന് ആ സഹായധനം അനുവദിച്ചത്. പക്ഷെ അന്നും കേരളം അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തള്ളിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒട്ടും ശരിയല്ല എന്ന് കേരളത്തിലെ ഭരണാധികാരികൾ പറയുകയും അദ്ദേഹത്തെ മുഴുവൻ മതസമൂഹത്തിൻ്റെ നേതാക്കന്മാരും രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളും സാമൂഹ്യ രംഗത്തുള്ള ആളുകളും തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി അദ്ദേഹം പറഞ്ഞിട്ടുള്ള മലപ്പുറത്ത് ചില പ്രത്യേക മതസമൂഹങ്ങൾ ശ്വാസം മുട്ടിയാണ് കഴിഞ്ഞുകൂടുന്നത് എന്നും, അതല്ലെങ്കിൽ ഇവിടെയുള്ള ഈഴവ മതവിഭാഗത്തിൽപ്പെട്ട ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെ കുറഞ്ഞ വിദ്യാഭ്യാസ അവസരങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞതിനെക്കുറിച്ചും തൊഴിൽ രംഗത്ത് ഉള്ള വ്യത്യാസങ്ങൾ വലിയ വിടവുകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിനെക്കുറിച്ചുമൊക്കെ അവിടെയൊക്കെ ഒരു മതവിഭാഗത്തെ, മുസ്ലിം മതവിഭാഗത്തെ മാത്രം സവിശേഷമായി എടുത്തു പറയുകയും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ ആവർത്തിച്ചു പറയുകയും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ ചെന്നൊരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹം തീവ്രവാദി എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും പിന്നീട് ആ തീവ്രവാദം എന്നതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടു. ഇവിടെ ഇൻസൈറ്റിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം, ഏതൊരു വ്യക്തിയെയും നിയന്ത്രിക്കുക എന്നുള്ളത്, അയാളുടെ സംസാരത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു സർക്കാർ സംവിധാനത്തിന് പെട്ടെന്ന് കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല. കാരണം ഒരാൾ എന്താണ് പറയാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു ജനാധിപത്യ മതേതരത്വ, പ്രത്യേകിച്ചും ഒരു ഇടതുപക്ഷ സർക്കാർ ഇത്തരം വർഗീയ വിദ്വേഷമുണ്ടാകുന്ന പരാമർശങ്ങൾ വളരെ ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുമ്പോൾ അതിനോട് സ്വീകരിക്കേണ്ട ചില സമീപനങ്ങളുണ്ട്. ആ സമീപനങ്ങൾ മുൻകാലത്ത് ഇതേ സർക്കാരിൻ്റെ ഭാഗമായിരുന്ന വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള മരണപ്പെട്ടുപോയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ കേരളത്തിൽ സ്വീകരിച്ചതുമാണ്. ഇതേ വ്യക്തിക്കെതിരെ തന്നെ അദ്ദേഹം പറഞ്ഞ സമയത്ത് അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന മുതിർന്ന നേതാക്കന്മാർ ആരും തന്നെ ഇത്തരം ഒരു പരാമർശങ്ങൾക്കെതിരെ ഒരു പ്രസ്താവന നടത്തുകയോ ഇത്തരം പരാമർശങ്ങൾ ശരിയല്ല എന്ന് പറയാൻ ശ്രമിക്കുകയോ ഇങ്ങനെ പറയുന്നയാളെ തിരുത്താൻ ശ്രമിക്കുകയോ ശ്രീനാരായണീയ സമൂഹം എന്ന് കേരളത്തിൽ അവകാശപ്പെടുന്ന സമൂഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങളിതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയാൻ ശ്രമിക്കുകയോ ചെയ്തില്ല എന്നു മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ സമുദായത്തിൽ എസ് എൻ ഡി പിയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ആരും തിരുത്തിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ തെറ്റായ ചെയ്തികളെ വിമർശിക്കുന്ന ആളുകൾ ഒരുമിച്ച് ഒരു പത്രസമ്മേളനം വിളിക്കുകയും മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയുകയും ചെയ്തതിനെ കേരളത്തിലെല്ലാവരും വളരെ നല്ല മനസ്സോടുകൂടിയാണ് നോക്കിക്കണ്ടത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു തിരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ വ്യക്തിയെ നിരന്തരമായി ചേർത്ത് നിർത്തുകയും ഇദ്ദേഹം കേരളത്തിലെ സമൂഹത്തിൽ വലിയ മുന്നേറ്റത്തിൻ്റെ കേരളീയ ഒരു നവോത്ഥാന ഒരു സംഘടന ഗവൺമെൻറ് തലത്തിൽ രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരുത്തുകയും ശബരിമല പോലെയുള്ള വലിയ ഹൈന്ദവ മതവിശ്വാസികളുടെ വലിയ ആരാധനാലയത്തിൻ്റെ ചടങ്ങുകളിൽ വലിയ ആദരവോടുകൂടി അദ്ദേഹത്തെ പങ്കെടുപ്പിക്കുകയും അതിൽ വലിയ ആ നിലക്ക് അദ്ദേഹത്തിനുള്ളൊരു പിന്തുണ അറിയിക്കുന്ന സമീപനം പല ഘട്ടങ്ങളിലായി സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേരളത്തിലെ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ആളുകളുടെ മനസ്സിലെല്ലാം വലിയ സങ്കടവും വലിയ രോഷവും ഉണ്ടാക്കിയിട്ടുള്ള ഘടകം എന്നുള്ളത്. ഇവിടെയാണ് അപകടകരമായ ചില പ്രവണതകൾ കേരളത്തിലെ ഭരണകർത്താക്കളിൽ നിന്ന് കാണുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കാത്ത വിധം നമ്മുടെ സമൂഹം വലിയ ദുഃഖത്തിൻ്റെ ഒരു സാഹചര്യത്തിലുള്ളത്. കാരണം മതേതരത്വത്തിനും മതനിരപേക്ഷതക്കും സെക്യുലറിസത്തിനും ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, ഇതേ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളിൽ തന്നെ ചില കക്ഷികൾ വളരെ വ്യക്തമായി, പ്രത്യേകിച്ചും ബിനോയ് വിശ്വത്തെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ വളരെ വ്യക്തമായി അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചപ്പോൾ പോലും ആ അഭിപ്രായമല്ല ഞങ്ങൾക്കുള്ളത് എന്നു പറയാൻ ശ്രമിക്കുന്ന ഭരണകർത്താക്കളെ നമ്മൾ കാണുകയുണ്ടായി. ഇവിടെയാണ് ഒരു സെക്യുലർ ഗവൺമെൻറ് ഇത്തരം ഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അല്ലെങ്കിൽ ഹൈന്ദവർക്ക് വേണ്ടി സംസാരിക്കണം എന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് കേരളത്തിലെ ഒരു സെക്യുലർ ഫാബ്രിക്, കേരളത്തിൻ്റെ ഒരു മതേതര ബോധം, കേരളം മുന്നോട്ട് പോകേണ്ട ഒരു സാഹോദര്യം, കേരളത്തിലെല്ലാവരും ഒരുമിച്ച് നിന്ന് കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നൊരു ആഹ്വാനം നൽകേണ്ട. നമ്മൾ ഫലസ്തീനു വേണ്ടി ആഹ്വാനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ അമേരിക്കയുടെ തെറ്റായ ചെയ്തികൾക്കെതിരെ നമ്മൾ പറയാറുണ്ട്, ഒരുമിച്ച് നിന്ന് പറയാറുണ്ട്. റഷ്യ യുക്രൈനെ ആക്രമിച്ചപ്പോൾ റഷ്യക്കെതിരെ നമ്മൾ സംസാരിച്ച ആളുകളാണ്. സദ്ദാം ഹുസൈൻ കുവൈത്തിനെ ആക്രമിച്ചപ്പോൾ സദ്ദാം ഹുസൈനെതിരെ സംസാരിക്കാൻ തയ്യാറായ ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു നന്മയുടെ പക്ഷമായി ഒരുമിച്ചു നിൽക്കാറുള്ള കേരളം. പക്ഷെ ഇത്തരമൊരു സാമൂഹ്യ ധ്രുവീകരണത്തിൻ്റെ വ്യക്തമായ സംസാരങ്ങൾ നിരന്തരമായി, ഒരിക്കൽ ഒരു നാക്കുപിഴ സംഭവിക്കുന്നു, അത് തിരുത്തി പോകുന്നു എന്നുള്ളതിനപ്പുറം നിരന്തരമായി സംഭവിച്ചിട്ടും അവിടെ മൗനം അവലംബിക്കുകയും ആ മൗനത്തിനിടയിലെ ഗ്യാപ്പിലൂടെ വിടവിലൂടെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ ലാഭങ്ങൾ, തെരഞ്ഞെടുപ്പ് ലാഭങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു സമീപനം കേരളത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു ഭാവിയിലേക്ക് നമ്മുടെ സാമൂഹ്യ ഘടനയെ തള്ളിവിടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അവിടെയാണ് നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിന് പുതിയൊരു പേരും നൽകിയിരിക്കുകയാണ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിട്ട് സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിൽ നിൽക്കുന്ന ആളുകൾക്കെതിരെയുള്ള വിദ്വേഷ പ്രസ്താവനകളെയോ അല്ലെങ്കിൽ ധ്രുവീകരണ ശ്രമങ്ങളെയോ ഒന്നുകിൽ മൗനമായി പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ നിലപാടെടുക്കേണ്ട സന്ദർഭങ്ങളിൽ മൗനമായി പോവുകയോ അത്തരം കാര്യങ്ങൾ നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുകയോ ചെയ്യുന്ന ഗുരുതരമായൊരു സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ കേരളീയ സമൂഹം ഒന്നിച്ചാണ് രംഗത്ത് വരേണ്ടത്. എനിക്ക് തോന്നുന്നത് എല്ലാ രാഷ്ട്രീയ ഭിന്നതകളും മാറ്റിവെച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം വലിയ ഒരു പ്രതികരണശേഷി ഇനിയും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും നമ്മൾ ഒരുമിച്ച് നിന്ന്, ഇവിടെ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും ഒരുമിച്ച് നിന്ന് നമ്മുടെ നാടിനു വേണ്ടി, നമ്മുടെ നാട്ടിലെല്ലാവരുടെയും സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടി, സ്വസ്ഥമായ കച്ചവട സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നതിനു വേണ്ടി, നമുക്ക് പഠനം വളരെ സുസ്ഥിരമായ രീതിയിലൂടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകണം, ഇവിടെ എല്ലാവർക്കും തൊഴിലുണ്ടാകണം, എല്ലാവർക്കും ജീവിതത്തിനുള്ള അവസരങ്ങളുണ്ടാവണം, എല്ലാവരും ഒരുമിച്ചുയരണം. അതല്ലാതെ ഒരു സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള വാർത്തകൾ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ള വർഗീയതയുടെയും വിഭാഗീയതയുടെയും പരസ്പരം ഏറ്റുമുട്ടലിൻ്റെയും ഒക്കെ സന്ദേശങ്ങൾ നൽകിയാൽ രാഷ്ട്രീയമായി ചിലപ്പോൾ നൈമിഷികമായ ചില സന്ദർഭങ്ങളിൽ ഉള്ള ചില ലാഭങ്ങളോ ചില പ്രത്യേകമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോ നടന്നേക്കാം എന്നതിൽ കവിഞ്ഞ് ഒരു രാജ്യവും ഒരു പ്രദേശവും ഒന്നാകെ ഇല്ലാതായി പോകുന്ന സാഹചര്യത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വാക്കു പറഞ്ഞ് ഒരു സമാശ്വാസത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു പിന്നെ തഗ് ഡയലോഗ് അടിച്ച് ഇതിനെയെല്ലാം മറികടക്കാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. ആളുകൾ ഇന്ന് ജീവിക്കുന്നത് വർത്തമാന കാലഘട്ടത്തെ വിലയിരുത്തിക്കൊണ്ട് എന്താണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായി നോക്കിക്കൊണ്ട് അതിനെ വിലയിരുത്താൻ കഴിവുള്ള ശേഷിയുള്ള ഒരു സമൂഹമാണ് ഇന്ന് നമ്മൾക്കിടയിലുള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കാൻ എല്ലാവർക്കും സാധ്യമാകേണ്ടതുണ്ട്. കേരളത്തിലെ മുഴുവൻ മനുഷ്യരോടുമാണ് നമ്മൾ സംസാരിക്കുന്നത്. മുഴുവൻ മനുഷ്യരും ഇത്തരം തെറ്റായ പ്രവണതകൾക്കെതിരെ, അത് ഏതു ഭാഗത്തു നിന്നുണ്ടായാലും, അതൊരു മുസ്ലിം വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഒരു ഹിന്ദു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായാലും ഒരു ക്രൈസ്തവ സമൂഹത്തിലെ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായാലും, ഇപ്പം ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട അത്തരം പരാമർശങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന അവരൊന്നിച്ച് നേരിടാൻ, ഒന്നിച്ച് ചെറുത്തു നിൽക്കാൻ, ഈ സെക്യുലർ കമ്മ്യൂണിറ്റിയുടെ ഈ സെക്യുലർ ഫാബ്രിക്കിന് ഒരു അപകടം വരാതെ നമുക്കങ്ങനെയേ ഇവിടെ മുന്നോട്ട്, ഈ രാജ്യം അങ്ങനെയുള്ളൊരു വൈപുല്യവും ഒരു ഒരു ഒത്തൊരുമയും കാണിച്ചിട്ടുള്ള രാജ്യമാണ്. ആ നിലക്ക് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരുമിച്ച് പരിശ്രമിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്നാണ് ഇൻസൈറ്റിന് സൂചിപ്പിക്കാനുള്ളത്.